വയനാട് ദുരിത വ്യാപാരി വ്യവസായ സമിതി സംസ്ഥാന കമ്മിറ്റി പതിനഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുന്നു വീടുകൾക്കായുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി കോട്ടയം ജില്ലാ കമ്മിറ്റി സമാഹരിച്ച് അഞ്ചു ലക്ഷം രൂപ കൈമാറി വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് ആ ആവശ്യമായിട്ടുള്ള സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലാ കമ്മിറ്റികൾ ഏരിയ കമ്മിറ്റികൾ യൂണിറ്റ് കമ്മിറ്റികൾ സമിതി അംഗങ്ങളായിട്ടുള്ള ആളുകളിൽ നിന്ന് സമാഹരിക്കണമെന്നാണ് വിശേഷം അങ്ങനെ സമാഹരിക്കുന്ന ഒരു പ്രവർത്തനം സംസ്ഥാന വ്യാപകമായി കഴിഞ്ഞ ഒരാഴ്ച കാലമായി നടക്കുകയാണ് ഇന്നലെ കൊണ്ട് ആ പ്രവൃത്തി സംസ്ഥാനത്ത് കൂട്ടി ഏതാണ്ട് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് സമിതിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിക്കുന്ന സാഹചര്യമാണ് വളരെ ചെറിയൊരു ഫണ്ട് കിട്ടും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ രക്തവുമായി ഇറങ്ങിയിട്ടുള്ളത് എന്നാൽ ആളുകളെ സമീപിക്കുമ്പോൾ അകമഴിഞ്ഞ പിന്തുണയും സഹായവും വ്യാപാരി വ്യവസായ സമിതിയോടൊപ്പം ഈ കൈത്താണ്ടിൽ പങ്കാളികളാവാൻ എല്ലാവരും മനസ്സ് അനുഭവമാണ് വിവിധ ജില്ലകളിലും യൂണിറ്റ് സമിതി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു തുക കൈമാറി ജില്ലാ പ്രസിഡന്റ് ഔസേഫ് ബച്ചൻ അധ്യക്ഷത വഹിച്ചു ജില്ലാ സെക്രട്ടറി ജോജി ജോസഫ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി എ അബ്ദുൾ സലീം എം കെ സുഗതൻ അന്നമ്മ രാജു ജില്ലാ ഭാരവാഹികളായ രാജു ജോൺ രാജൻ നേടിയ കാല പി ആർ ഹരികുമാർ അഡ്വക്കേറ്റ് നിതിൻ പുല്ലുകാടൻ മാത്യു തെങ്ങും ജിജി സന്തോഷ് കുമാർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കോട്ടയം